നമസ്കാരം. ഈ കുംഭമേളയെ മോശമായി ചിത്രീകരിക്കാനും അല്ലെങ്കിൽ കുംഭമേള എന്നത് ഒരു ആഭാസത്തരമാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ചില ജിഹാദി മാധ്യമ പ്രവർത്തകർ, അതായത് രാജ്യവിരുദ്ധത മാത്രം പറയുന്ന മാധ്യമ പ്രവർത്തകരും ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകരുമൊക്കെ തന്നെ വ്യാപകമായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്കുള്ള മറുപടിയൊന്നും ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളും അല്ലെങ്കിൽ കുംഭമേളയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കുംഭമേള എന്നത് ഒരു മഹാസംഭവമാണ് എന്ന് വിശ്വസിക്കുന്ന ജനതയുമൊന്നും പറയുന്നില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. പാഴ്വാക്കിന് പൊട്ടുചെവി എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ. തീർച്ചയായിട്ടും അത് തന്നെയാണ് നല്ലത്. കുംഭമേള അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും. അതിനെ മോശപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ മറുപടി ഭാവിയിൽ കിട്ടിക്കൊള്ളും. ഇപ്പോൾ UP-യിലെ ബരാബങ്കിയിൽ നിന്നുള്ള ഒരു പത്രപ്രവർത്തകൻ എന്ന് പറയുന്നയാൾ അതിൽ സ്വയം പ്രഖ്യാപിത പത്രപ്രവർത്തകനാണ് എന്ന് കേൾക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പറയുകയാണ് ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, പത്രപ്രവർത്തകരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വർഷങ്ങളുടെ അനുഭവ പരിചയമുണ്ട്. പത്രത്തിലൊക്കെ തന്നെ ജോലി ചെയ്തു, പത്രങ്ങളിലും അതുപോലെ സാറ്റലൈറ്റ് മീഡിയയിലും റേഡിയോയിലും ഒക്കെ തന്നെ വർഷങ്ങൾ ജോലി ചെയ്ത് പരിചയമുള്ളവരുമൊക്കെയാണ് പലപ്പോഴും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ വരുന്നത്, കൂടുതലും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. അല്ലാത്തവരും ഉണ്ടാകാം. അപ്പം ഞങ്ങളൊക്കെ പത്രപ്രവർത്തകരാണ് എന്നുള്ളത് സ്വയം പ്രഖ്യാപിത നയമല്ല, അത് ഒരു പൊതുബോധമാണ് ഞങ്ങൾ പത്രപ്രവർത്തകരാണ് എന്നുള്ളത്. പക്ഷേ കമ്രാൻ ആൽവി എന്ന് പറയുന്ന ഒരുത്തൻ, ബരാബങ്കി, ഉത്തർപ്രദേശിലെ ബരാബങ്കിയാണ് ഇവന്റെ സ്വദേശം. മഹാകുംഭമേളയിൽ ഹിന്ദു സ്ത്രീകൾ കുളിക്കുന്നത് വീഡിയോ പകർത്തുകയും ഹിന്ദുക്കൾക്കും ഹിന്ദു ദേവന്മാർക്കുമെതിരെ അങ്ങേയറ്റം ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്നതാണ് ഇയാളുടെ വിനോദം. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കമ്രാൻ ആൽവി എന്നാണ് ഇയാളുടെ പേര്. അതായത് കുംഭമേളയിലെ മഹാസ്നാനത്തിന്റെ ആ പ്രദേശത്ത് പോയി നിന്ന് അവിടെ സ്ത്രീകൾ കുളിക്കുന്നത് മൊബൈലിൽ പകർത്തുകയും ക്യാമറയിൽ പകർത്തുകയും അത് സമൂഹ മാധ്യമത്തിലൂടെ പല കമന്റുകളും വെച്ച് പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ കമ്രാൻ ആൽവി എന്നുള്ള ഈ കള്ള പത്രപ്രവർത്തകന്റെ ഹോബി. ഇതൊരു തരം മാനസിക രോഗമാണ്, അല്ലെങ്കിൽ നല്ല അട്ടികിട്ടേണ്ട അസുഖമാണ്. ഒരു രാജ്യത്തൊരു ഉത്സവം നടക്കുന്നു, ഒരു പരിപാടി നടക്കുന്നു, അതൊരു രാജ്യത്തിൻ്റെ തന്നെ ഒരു പരിച്ഛേദമായി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തന്നെ ഒരു പ്രതീകമായ ഒരു മഹാമേള നടക്കുമ്പോൾ അതിനെ മോശമാക്കാൻ, ഏത് രീതിയിൽ മോശമാക്കണം എന്ന് ആലോചിച്ച് ഗവേഷണം നടത്തി നടക്കുന്ന കുറേ ആളുകളുണ്ട്. ആ കൂട്ടത്തിലാണ് ഇവനും പെടുന്നത്. വീഡിയോ ചിത്രീകരിക്കുന്നു, സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നു, അത് വൈറലാക്കുന്നു. ഈ ഒരു സ്ത്രീ കുളിക്കുന്നത്, ഒരു പൊതു ഇടത്ത് കുളിക്കുന്നത്, പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പുഴയിലും കുളത്തിലുമൊക്കെ സ്ത്രീകൾ ഒരു മടിയുമില്ലാതെ അവർ വളരെ ശ്രദ്ധാപൂർവം കുളിയും നനയും ഒക്കെ നടത്തിയിരുന്നു. അന്നൊന്നും എത്തി നോക്കാനൊന്നും ഒന്നും ആരുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലം മാറി, ഇപ്പോൾ പുഴക്കടവിലും ഒന്നും സ്ത്രീകൾ കുളിക്കുന്നത് അങ്ങനെ കാണാറില്ല. അപ്പോൾ ഒരു മഹാകുംഭമേളയുടെ ഭാഗമായി വസ്ത്രത്തോടുകൂടി, വസ്ത്രം ധരിച്ചുകൊണ്ട് സ്ത്രീകൾ കുളിക്കുന്നത് അടക്കം ക്യാമറയിൽ പകർത്തിക്കൊണ്ട്, മൊബൈലിൽ പകർത്തിക്കൊണ്ടാണ് ഈ കമ്രാൻ ആൽവി എന്ന ഈ ഒരു ജിഹാദി പത്രപ്രവർത്തകൻ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഹൈന്ദവ ആരാധനാ സങ്കല്പങ്ങളെയൊക്കെ തന്നെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, വളരെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്, താറടിച്ച് കാണിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അതൊക്കെ തന്നെ മോശം സങ്കല്പങ്ങളാണ് എന്ന് ദേവീദേവന്മാരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ കമറാൻ ആൽവി എന്ന് പറയുന്ന ഇയാൾ അവിടെ താണ്ഡവ നൃത്തമാടുന്നത്. എന്തായാലും കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഉത്തർപ്രദേശ് പോലീസ്. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ കയ്യിലുള്ള ക്യാമറയും ദൃശ്യങ്ങളുമൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ശക്തമായ നടപടി ഇയാൾക്കെതിരെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരക്കാർ നിയമത്തിന് മുന്നിൽ ഇവരെ കൊണ്ടുവരിക തന്നെ വേണം. ഇവരെയൊന്നും വെറുതെ വിടരുത്. അത് യോഗി ആദിത്യനാഥിന് നന്നായിട്ടറിയാം. ഇത്തരം ഞരമ്പ് രോഗികളെ, ഇത്തരം ആഭാസന്മാരെ, ഇത്തരം രാജ്യവിരുദ്ധരെ ഒക്കെ തന്നെ കൃത്യമായി നിയമ നടപടിക്ക് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.